ജനമൈത്രി പോലീസാണ് പുതിയ കാലത്ത് പിണറായി വിജയന്റെ പോലീസ് എന്ന് പറയുന്നത് എന്താണെന്ന് ചിലർക്ക് ഇതുവരെ പിടികിട്ടിയിട്ടില്ല. ചില ഒറ്റപ്പെട്ട സംഭവങ്ങളുണ്ടാകുമ്പോൾ പോലീസുകാരെ വളഞ്ഞിട്ട് ആക്രമിച്ചുകൊണ്ട് പിണറായി വിജയനെ ലക്ഷ്യം വെച്ച് ആ സേന മുഴുവൻ മോശമാണ്, പഴയ കാലത്തെക്കാളും അവർ ഇപ്പോൾ അപരിഷ്കൃത സ്വഭാവങ്ങൾ കാണിക്കുന്നുണ്ടെന്നൊക്കെ പ്രചരിപ്പിക്കുന്നവരുടെ മുന്നിലേക്ക് ഒരു ദൃശ്യം സമർപ്പിക്കുകയാണ്. ജനമൈത്രി പോലീസിന്റെ കാലഘട്ടത്തിൽ ഒരു പൊതുജനത്തിന് പോലീസ് സ്റ്റേഷനിലേക്ക് എങ്ങനെയൊക്കെ കയറി ചെല്ലാമെന്നതിൻ്റെ ഒരു മകുട ഉദാഹരണമാണ് ഈ ദൃശ്യം. പല ആവശ്യങ്ങൾക്ക് സ്റ്റേഷനിൽ പോകുന്നവരെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. പക്ഷേ എസ് ഐ സാറിൻ്റെ മുന്നിൽ എനിക്കൊന്ന് പാട്ട് പാടണമെന്ന് പറയുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതാണ് പിണറായി പോലീസിൻ്റെ ഒരു മാറ്റമെന്ന് പറയുന്നത്. കണ്ടേ.
എന്റെ എസ് ഐ സാറിന് മുമ്പിൽ ഒരു പാട്ട് പാടണം. ഞാൻ പാടിക്കോട്ടെ? ഞാൻ അതിനിപ്പോ പോണോ? പിന്നെന്തേ? അള്ളിയാമ്പൽ പൂവിനെ തൊട്ടുണർത്തി ഒരു കുടന്നാവിൻ്റെ കുളിർക്കോരി നെറുകയിൽ അരുമയായി കുടഞ്ഞാരോ മെല്ലെ മുഖപടം തെല്ലുതുക്കി ഒരു മിന്നാമിനുങ്ങിന്റെ നുറുങ്ങുവെട്ടം കിളിവാതിൽ പഴുതിലൂടൊഴുകി വന്നു. ഒരു മിന്നാമിനുങ്ങിന്റെ നുറുങ്ങുവെട്ടം കിളിവാതിൽ പഴുതിലൂടൊഴുകി വന്നു. ആരാരും അറിയാത്തൊരാത്മാവിൻ തുടിപ്പു പോ ആലോലം ആനന്ദ നൃത്തമാർന്നോ. ആലോലം ആനന്ദ നൃത്തമാർന്നോ. മെല്ലെ മുഖപടം തെല്ലുതുക്കി അല്ലിയാമ്പൽ പൂവിനെ തൊട്ടുണർത്തി ഒരു കുടന്നാവിൻ്റെ കുളിർക്കോരി നെറുകയിൽ അരുമയായി കുടഞ്ഞ ആരോ നല്ല മെല്ലെ മുഖപടം തെല്ലുതുക്കി.
ഇടുക്കി അടിമാലിയിലായിരുന്നു സംഭവം. I am Anantha Padmanabhan from Chinnapparakkudi. എനിക്ക് സാറിൻ്റെ മുന്നിൽ ഒരു പാട്ട് പാടണം. പാട്ട് പാടിയതിന് ശേഷം പോകുമോ? പോകാ സാറേ. എന്നാ ശരി, പാട്ട് പാടും. എസ് ഐ തന്നെ ആ വീഡിയോ ചിത്രീകരിച്ചു. അതിനുശേഷം അത് സോഷ്യൽ മീഡിയയിൽ ഇട്ടതോടുകൂടിയാണ് അത് വമ്പൻ വൈറലായി മാറിയിരിക്കുന്നത്. പോലീസ് സ്റ്റേഷനിൽ വന്ന് ഒരു സാധാരണക്കാരനായ മനുഷ്യൻ്റെ ഒരു ചെറിയ ആഗ്രഹമായിരുന്നു എസ് ഐ ഏമാൻ്റെ മുന്നിലൊരു പാട്ട് പാടണമെന്ന്. അതുപോലും ഇന്നത്തെ കാലഘട്ടത്തിൽ യാതൊരു ഗർവുമില്ലാതെ പോലീസുകാർ സ്വീകരിക്കുന്നുണ്ട്. ആ പാട്ട് പാടാനുള്ള അവസരം കൊടുത്തതിന് ശേഷം അയാളെ മടക്കി അയക്കുന്നതാണ് അതിൻ്റെ വീഡിയോയുടെ അവസാനമുള്ളത്. എന്തായാലും ഇത്തരം മാറ്റങ്ങൾ ചിലർക്കിതുവരെ കാണാൻ പറ്റിയിട്ടില്ല. കഴിഞ്ഞ എട്ട് വർഷത്തിനിടയിൽ പോലീസ് സേന നവീകരിക്കപ്പെട്ടത് എങ്ങനെയൊക്കെയെന്നും സാധാരണക്കാരനിലേക്ക് എങ്ങനെയാണ് പോലീസ് എത്തിയതെന്നും ഈ ദൃശ്യം തെളിയിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അയാൾ മദ്യപാനിയാണെന്നോ അയാൾ എന്തെങ്കിലും ലഹരി ഉപയോഗിച്ചെന്നോ എവരുടെയൊക്കെ സഹിക്കേണ്ട ഉത്തരവാദിത്തമാണ് പോലീസ് എന്നൊക്കെ ചിലർക്ക് പറയാം. പക്ഷേ മനുഷ്യരാണ് രണ്ടുപേരും. അവർക്ക് ഒരു പോലീസ് സ്റ്റേഷൻ എന്നാൽ ഒരു വലിയ ലോകമെന്നും അവിടെ ഇരിക്കുന്ന എസ് ഐ ഏമാൻ അല്ലെങ്കിൽ സി ഐ ഏമാൻ എന്നൊക്കെ പറഞ്ഞാൽ വലിയ സാറുമാരാണ്. അവരുടെ മുന്നിലേക്കൊക്കെ ചെന്നൊരു പാട്ട് പാടാനുള്ള അവസരമുണ്ടാകുമ്പോൾ പാടിക്കോ, അദ്ദേഹം ഫോണെടുത്ത് റെക്കോർഡ് ചെയ്യുന്നു. ഏറ്റവും ഒടുവിൽ പാടിയ ആൾക്ക് തന്നെ അത് കാണിച്ചു കൊടുക്കുന്നു. ഇതോടുകൂടി സ്റ്റേഷനെ സംബന്ധിച്ച് ഉള്ളിലുണ്ടായിരുന്ന ചില പഴയകാല ചിത്രങ്ങളെല്ലാം മാഞ്ഞു പോയി കാണും. ഇനി ഒരു അത്യാവശ്യത്തിന് ഓടി വന്ന് പറയാനുള്ള ധൈര്യമുണ്ടാകും. ഇങ്ങനെയൊക്കെ തന്നെയാണ് മാറ്റം പ്രകടമാകേണ്ടത്. മനുഷ്യരെ പല കാറ്റഗറൈസ് ചെയ്ത് മാറ്റി നിർത്തുകയല്ല വേണ്ടത്. എല്ലാവർക്കും നീതി ഉറപ്പാക്കുക എന്നതാണ് പോലീസ് സ്റ്റേഷൻ്റെ ഉത്തരവാദിത്വം. ആർക്കും ഭയമില്ലാതെ എന്ത് കാര്യത്തിനും ഓടിച്ചെല്ലാൻ പറ്റുന്ന സർക്കാർ സ്ഥാപനം. ആ നിലയ്ക്ക് അങ്കമാലി പോലീസ് സ്റ്റേഷനിലെ എസ് ഐ അദ്ദേഹം നടത്തിയ ഇടപെടൽ അത് സോഷ്യൽ മീഡിയയിൽ നല്ല കയ്യടിയാണ് നേടിക്കൊടുത്തിരിക്കുന്നത്. ഒപ്പം വീഡിയോയും സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു കഴിഞ്ഞു.